KANNUR corporation മേയർക്കെതിരെ CPM KANNUR ജില്ലാ സെക്രട്ടറി KK Ragesh ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ ശുദ്ധ അസംബന്ധമാണെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൾ കരീം ചേലേരി. UDF ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഇകഴ്ത്തി കാണിക്കാൻ നടത്തുന്ന മനഃപൂർവമായ നീക്കത്തിന്റെ ഭാഗമാണിതെന്ന് അബ്ദുൾ കരീം ചേലേരി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വരേണ്ടുന്ന വിഷയങ്ങളാണെങ്കിൽ അതിൽ പൊളിറ്റിക്കലായിട്ട് തീരുമാനിക്കേണ്ടുന്ന വിഷയം വരുമ്പോൾ സ്വാഭാവികമായും ഉദ്യോഗസ്ഥന്മാരല്ലാത്ത വിഷയത്തിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിമാരൊക്കെ ഇടപെട്ടിട്ടാണല്ലോ ചർച്ചകൾ നടത്തുക. അപ്പൊ അങ്ങനെ ആണോ അദ്ദേഹം ഇക്കാലം അത്രയും പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ഇരുന്നത്? കേരളത്തിൽ വലിയ പദ്ധതികൾ എന്തൊക്കെ CPM-ന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ആ പദ്ധതികളൊക്കെ കരാറിലേർപ്പെടുന്നതിന് മുമ്പ് തന്നെ കൈക്കൂലി വാങ്ങുകയും അഴിമതിയൊക്കെ നടത്തുകയും ചെയ്തിട്ടുണ്ടോ എന്ന് സ്വാഭാവികമായിട്ടൊരു സംശയം നമുക്കുണ്ടാവല്ലോ. അനുഭവങ്ങളിൽ നിന്നാണോ അദ്ദേഹം പറയുന്നത് എന്ന് നമ്മൾ ചോദിച്ചാൽ അതിലെന്താണ് തെറ്റ് പറയുന്നത്?
KANNUR കോർപ്പറേഷനിൽ സീറ്റുകൾ സംബന്ധിച്ച് കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ ഭിന്നതകളൊന്നുമില്ലെന്ന് അബ്ദുൾ കരീം ചേലേരി പറഞ്ഞു.
കക്ഷികൾക്ക് മത്സരിക്കാൻ അർഹതയുണ്ടായിരിക്കും, അവകാശമുണ്ടായിരിക്കും. എന്നാൽ ചിലയിടങ്ങളിൽ വിജയസാധ്യത പരിഗണിച്ച് യാഥാർത്ഥ്യബോധത്തോടുകൂടി തീരുമാനങ്ങളെടുക്കാൻ ബന്ധപ്പെട്ട കീഴ്ഘടകങ്ങൾക്ക് UDF അനുമതി നൽകിയിട്ടുണ്ട്. അപ്പോൾ സീറ്റുകൾ വെച്ച് മാറുക, അതുപോലെ തന്നെ കൂടുതൽ വിജയസാധ്യത ഒരു സ്ഥലത്ത് UDF-ന്റെ കാര്യത്തിലാണെങ്കിൽ കോൺഗ്രസിനാണ് വിജയസാധ്യതയെങ്കിൽ അതൊരു വിട്ടുവീഴ്ച സമീപനത്തോടുകൂടി മുസ്ലിം ലീഗും മറ്റു ഘടകകക്ഷികളും കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിക്കും. നേരെ തിരിച്ചും ഒരു ഡിവിഷനിൽ മുസ്ലിം ലീഗിനാണ് വിജയസാധ്യതയെങ്കിൽ സ്വാഭാവികമായും കോൺഗ്രസ് ആ സമീപനം സ്വീകരിക്കണം. അത്തരത്തിൽ KANNUR കോർപ്പറേഷനിലടക്കം ചില
സീറ്റുകളുടെ കാര്യത്തിൽ അസന്തുലിതാവസ്ഥയുണ്ടെങ്കിൽ അത് പരിഹരിക്കുമെന്നും അബ്ദുൾ കരീം ചേലേരി പറഞ്ഞു.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.